Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദർശ് ഓഫീസിലിരിക്കുകയാണ്. എന്തിനാ സാർ വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് പവിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ നയനെ കോൾ ചെയ്തിട്ട് അവളടുത്ത് ഓഫീസിലേക്ക് വരാൻ വേണ്ടി പറ എന്ന് പറയുകയാണേ. സാർ എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശ് ഒരു നോട്ടം നോക്കുന്നുണ്ടേ. അല്ല സാർ, നയന മാഡത്തെ വിളിച്ചു കഴിഞ്ഞാൽ മാഡം ചോദിക്കുമല്ലോ എന്തിനാ വരാൻ വേണ്ടി പറഞ്ഞതെന്ന്. കുറച്ച് ഡിസൈൻസ് ചെയ്യാനുണ്ടെന്നും ചെയ്തതിൽ കുറച്ച് കറക്ഷൻ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ സാർ അതിന് അങ്ങനത്തെ വർക്കൊന്നും ഇല്ലല്ലോ എന്ന് പവിത്ര ചോദിക്കുമ്പോൾ ദേഷ്യം പിടിച്ച് പവിത്ര എന്ന് വിളിച്ചുകൊണ്ട് നീയാണോ ഇവിടുത്തെ ബോസ് അതോ ഞാനാണോ ഇവിടുത്തെ ബോസ്? പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി ആദ്യം പഠിക്കേ. ഇപ്പോൾ ഇവിടെ നിന്നിട്ട് ഫോൺ ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോൾ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര നയനയെ വിളിക്കുകയാണ്. നയന ഫോൺ എടുത്തിട്ട് എന്താ പവിത്ര വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. മാം എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ നിൽക്കുമ്പോൾ പറ പറ എന്ന് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ടേ. മാഡത്തിന് ഓഫീസിലേക്കൊന്ന് വരാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുകയാണേ. എന്തിനെന്നുള്ള കാര്യം നയന ചോദിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഡിസൈൻ ചെയ്യാനുണ്ട്, അതുമാത്രമല്ല മാഡം ലാസ്റ്റായിട്ട് ചെയ്തതിൽ ചെറിയൊരു കറക്ഷനും കൂടി ഉണ്ടെന്ന് പറയുകയാണേ. പവിത്ര എനിക്കിന്ന് ഒരു മൂഡില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഓ അങ്ങനെയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും ആദർശ് ഇവിടുന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട് എന്തായാലും വരാൻ വേണ്ടി പറ എന്നുള്ള കാര്യം. മാഡം വരുമായിരുന്നെങ്കിൽ കുറച്ച് നന്നായിരുന്നു എന്നൊക്കെ പവിത്ര പറയുകയാണേ. അതുകൊണ്ടാണ് മാഡത്തെ ഞാൻ വിളിച്ചത്, മാഡം വന്നായിരുന്നെങ്കിൽ നന്നായേനെ, അതാ ഞാൻ വിളിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഓക്കെ ശരി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് നയന ഫോൺ വെക്കുകയാണ്. അങ്ങനെ മാഡം വരാമെന്ന് പറഞ്ഞതിൽ thanks എന്ന് പറഞ്ഞിട്ടാണ് പവിത്ര ഫോൺ വെക്കുന്നത്. ആദർശിൻ്റെ അടുത്ത് സാറെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഞാൻ കേട്ടു എന്നുള്ള രീതിയിൽ ആക്ഷൻ കാണിക്കുകയാണേ. നയന വന്ന ഉടനെ തന്നെ എനിക്ക് ഇൻഫോം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പവിത്രയെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. തുടർന്ന് നമ്മുടെ പവിത്രയാണെന്നുണ്ടെങ്കിൽ പുറത്തു പോയിട്ട് വീണ്ടും നയനയെ വിളിക്കുകയാണ് കേട്ടോ. എന്താ പവിത്ര വീണ്ടും വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാഡം ഞാൻ പറയുന്നത് തെറ്റായിട്ട് എടുക്കരുത്, മാം ഇന്ന് ഡിസൈൻ വർക്കോ മീറ്റിങ്ങോ ഒന്നുമില്ല എന്ന് പറയണേ. നീ എന്താ പവിത്ര പറയുന്നത്? നീയല്ലേ പറഞ്ഞത് വർക്കുണ്ട്, എന്തൊക്കെയോ കറക്ഷൻസ് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യമൊക്കെ വരാൻ വേണ്ടി പറഞ്ഞതും നീയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ മാഡം, അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം ആദർശ് സാറ് എൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. സാർ എൻ്റെ അടുത്ത് മാഡത്തിനെ വിളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തിനാ അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അവിടുന്ന് സാലറി വാങ്ങിയിട്ട് എൻ്റെ വിശ്വാസിയാവാൻ വേണ്ടി ശ്രമിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാഡം എന്നും കമ്പനിയുടെ വിശ്വാസി തന്നെയായിരിക്കും ഞാൻ. മാഡം കമ്പനിയും വേറെ വേറെയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. മാഡം ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ മതി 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 എന്നെ പുകഴ്ത്തിയത്. അതിരിക്കട്ടെ, എന്തിനാണ് നിങ്ങളുടെ സാറ് എൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ സത്യമായിട്ട് മാഡം എനിക്കതിനെക്കുറിച്ച് അറിയില്ല. മാഡം വന്നാലേ എനിക്കും അതിനെക്കുറിച്ച് എന്താന്നുള്ള കാര്യം അറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. ഓക്കെ ഞാൻ അതിനെക്കുറിച്ച് നോക്കിക്കൊള്ളാം എന്ന് നയന പറയുമ്പം മാം എന്തായാലും ആദർശ് സാറിൻ്റെ അടുത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും മാഡം ഒരിക്കലും പറയരുത്. ആ നോക്കട്ടെ എന്ന് പറയുമ്പം മാഡം എന്താ പറഞ്ഞത് നോക്കട്ടെ എന്നോ?
ഇല്ല, നീ പേടിക്കണ്ട, ഞാനൊന്നും പറയില്ല. ഓക്കെ thanks ma'am എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ ഫോണ്. ഫോൺ വെച്ചതിന് ശേഷം നയന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഒരു കാരണവുമില്ലാതെ എന്തിനായിരിക്കും എന്നെ ഓഫീസിലേക്ക് വിളിക്കാൻ വേണ്ടി വിളിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നവ്യ വന്നിട്ട് ഏയ് ഏയ് എന്നൊന്നും വിളിക്കുന്നൊന്നും നയന കേൾക്കുന്നില്ല കേട്ടോ. നവ്യ തുടർന്ന് നയനയെ പിടിച്ചൊരു കുലുക്ക് കൊടുക്കുകയാണ്. എന്താടി നിനക്ക് പറ്റിയത്? ഞാൻ എത്ര നേരമായി നിന്റെ മുമ്പിൽ നിന്നിട്ട് കൈ കാട്ടുന്നു, നീ എന്താലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? ഞാൻ എൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചതാണ്, അപ്പോഴാണ് ചേച്ചി വന്നത് കണ്ടതുമില്ല. അതെ, നമ്മളെല്ലാവരും നമ്മുടെ പ്രശ്നത്തെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കും, എന്നാൽ മറ്റുള്ളവരുടെ പ്രശ്നമൊക്കെ നമ്മൾ ബൈനോക്കുലർ വെച്ചിട്ടാണ് നോക്കുക. അതുകൊണ്ട് നിന്റെ പ്രശ്നം എന്താന്ന് നീ ആദ്യം പറ. ചേച്ചി രാവിലെ പവിത്ര ഫോൺ വിളിച്ചിരുന്നു ഓഫീസിൽ നിന്നെന്ന് പറഞ്ഞിട്ട് ആദർശ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അത് കഴിഞ്ഞതിന് ശേഷം പവിത്ര വന്ന് വിളിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ നവ്യയുടെ അടുത്ത് പറയാണ് കേട്ടോ. ഇത് കേട്ട നവ്യ, ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താ ചേച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ ഭർത്താവ് നിന്റെ മേലെ ഒരുപാട് സ്നേഹമുണ്ട്, അപ്പോൾ ഓഫീസിൽ പോയാൽ നിന്നെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കള്ളം പറഞ്ഞിട്ട് നിന്നെ ഓഫീസിലേക്ക് വരുത്താൻ വേണ്ടി നോക്കിയത്. പിന്നെ അതൊന്നുമല്ല ചേച്ചി, അങ്ങനെ എന്നോട് അത്രയും സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ ഓഫീസിൽ നമ്മളെ കണ്ട ഉടനെ തന്നെ എന്താന്ന് വന്ന് ചോദിക്കണ്ടല്ലേ. ഓലക്ക അങ്ങനെയൊന്നുമില്ല ആദർശേട്ടന്. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടെന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മളെ കണ്ടപ്പോൾ നമ്മുടെ അരികിലേക്ക് വന്നിട്ട് എന്താ ഏതാന്ന് കാര്യം ചോദിക്കണ്ടായിരുന്നോ? ഫോണും എടുത്തില്ല, നമ്മളെ കണ്ട ഉടനെ തന്നെ നൈസായിട്ട് എസ്കേപ്പ് ആയി പോയി. അങ്ങനത്തെ ആൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്നുള്ള കാര്യം ചേച്ചി മാത്രമേ പറയുള്ളൂ. നീ എന്തിനാണ് ഈ ആദർശിനെ ഇങ്ങനെ കുറ്റം പറയുന്നത്? നിനക്ക് സുഖമില്ലാന്ന് കരുതിയിട്ട് ഇന്നലെ രാത്രി നിനക്ക് ഭക്ഷണമൊക്കെ വാരി തന്നില്ലേ? സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമല്ലേ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന, അതൊക്കെ വെറും ഡ്രാമയാണ്. രാവിലെ ഹെയർ ഡ്രയറിനകത്ത് പൗഡർ ഇട്ടിട്ട് എൻ്റെ തലമുടി മൊത്തം കേടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുമ്പോൾ, ഓ അങ്ങനെയൊക്കെ നടന്നോ? അതെ ചേച്ചി, ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ആദർശേട്ടനെ കണ്ടു എന്നുള്ള കാര്യം മനസ്സിലായി, പക്ഷേ അത് സമ്മതിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഈഗോ അനുവദിക്കുന്നില്ല. ശരി, നീ ഇപ്പൊ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവര് ഏതളവ് വരെ പോകും എന്നുള്ള കാര്യം ഞാനൊന്ന് നോക്കട്ടെ. അവരെന്നെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും മിണ്ടാതിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ, അപ്പൊ നിന്നെ ദേഷ്യപ്പെടുത്തിയാലും നീ മിണ്ടാതിരിക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതെ ഞാനൊന്നും മിണ്ടാതിരിക്കും, അതൊക്കെ പണ്ടത്തെ കാലമാടി. ആരെങ്കിലും നമ്മളെ ദേഷ്യപ്പെടുപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ 2 മടങ്ങ് നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടണം, ഇതാടി ഇപ്പോഴത്തെ ട്രെൻഡ് എന്നുള്ള കാര്യം പറയുമ്പോൾ ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കണേ. അതൊക്കെ ഞാൻ പറയാം, നീ ആദ്യം ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവ്. ആദർശ് നിന്നെ മനഃപൂർവ്വം പണി തരാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിക്കുന്നത്. അങ്ങനെ പണി തന്നിട്ടുണ്ടെങ്കിൽ നീ അവനെ വെറുതെ വിടരുത്. അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിന് 2 മടങ്ങ് തിരിച്ചു കൊടുത്തിട്ട് വാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. സൂപ്പർ റെഡി, അങ്ങനെ തന്നെ വേണം. ഇപ്പോഴാണ് നീ എൻ്റെ അനിയത്തി ആയത് എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി ചേച്ചി ഞാൻ പോയിട്ട് വരാം. അങ്ങനെ നയന ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇറങ്ങുന്ന സമയത്ത് കള്ളം പറഞ്ഞ് എന്നെ ഓഫീസിലേക്ക് വരുത്താൻ വേണ്ടി നോക്കിയല്ലേ, അവിടെ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം.
അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ തരാം. തുടർന്ന് നയന ഓഫീസിലെത്തുകയാണ്. അവിടെ വെച്ച് പവിത്രയുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വന്ന് ആദർശ് നോക്കുന്നുണ്ട്. തുടർന്ന് മാറി നിന്നിട്ട് പവിത്ര എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ സാറെന്ന് പവിത്ര അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ റൂമിലൊരു ബൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് പറയണേ. അത് നീ പോയി എടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ ബൊക്കെയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ ബൊക്കെ നിനക്കറിയില്ലേ, പോയി എടുത്തിട്ട് വാ എന്ന് പറയണേ. അല്ല സാർ, ബൊക്കെ ആർക്കാ എന്ന് ചോദിക്കുമ്പോൾ ആർക്കാ എന്താ എവിടുന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ നീ എടുത്തോണ്ട് വരുള്ളൂ. ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബൊക്കെ എടുത്തോണ്ട് വരുവാണേ. ബൊക്കെ കൊണ്ടുവന്നിട്ട് ആദർശിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. തുടർന്ന് സീറ്റിൽ പോയിരിക്കുന്നുണ്ട് പവിത്ര. അതിൻ്റെ അരികെ തന്നെ നയനയുണ്ട് കേട്ടോ. അവരിയ്ക്കുന്നതിൻ്റെ അവിടെ കൊണ്ടുപോയി ബൊക്കെ വെച്ചിട്ട് ഇനിയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ ആദർശ്. തുടർന്ന് ആദർശ് അങ്ങോട്ടേക്ക് മാറി നിൽക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട് ആരാ വരുന്നത് എന്നുള്ള കാര്യം. മാഡം അറിയില്ല, ആരാന്ന് ചോദിച്ചതിനാണ് സാർ എന്നെ കടിച്ച് തിന്നാൻ വേണ്ടി വന്നത്. അങ്ങനെ നയനെ കാണാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഓരോരോ പണി ഒപ്പിക്കാണ് കേട്ടോ ആദർശ്. പക്ഷെ നയനയാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ ഇങ്ങനെ അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോർ തുറന്നിട്ട് അങ്ങോട്ടേക്ക് ശ്വേത വരികയാണ്. ശ്വേത നല്ല ഡ്രസ്സൊക്കെ ഇട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊക്കുന്ന രീതിയിലൊക്കെ you are looking gorgeous എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും കേട്ടിട്ട് നയനയ്ക്ക് അത്ര സഹിക്കുന്നില്ല. പക്ഷെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ബൊക്കെ കൊടുക്കുന്നുണ്ട്. ബൊക്കെ കൊടുക്കുമ്പോൾ ശ്വേത thanks ഒക്കെ പറയാണ്. ബൊക്കെ കൊടുത്തതിന് ശേഷം ആദർശ് ഇങ്ങനെ നയന ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടേ. ആ സമയം നയന പറയുന്നുണ്ട്, പവിത്ര നീ ഡിസൈൻ നോക്ക്. തുടർന്ന് ശ്വേത ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ആദർശ് എന്തിനാ എനിക്ക് ഈ ബൊക്കെയൊക്കെ എന്നുള്ള കാര്യം, എന്താ എനിക്ക് നിനക്ക് ബൊക്കെ തന്നൂടെ? ഏ അങ്ങനെയല്ല ചോദിച്ചത്, നീ എന്തിനാ ഓഫീസിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞ ആദർശ് എന്ന് വീണ്ടും ശ്വേത ചോദിക്കുന്ന സമയത്ത്, ഒന്നുമില്ല, നീ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് വരാൻ വേണ്ടി പറഞ്ഞത്. പിന്നെ എല്ലാ ദിവസവും നീ ഇനി ഓഫീസിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു പോവാണ്. ഇതൊക്കെ നയന കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ പറയാണ് കേട്ടോ. അതിനിടയ്ക്ക് നയന ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യണല്ലേ. തുടർന്ന് ശ്വേത ഓഫീസ് റൂമിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്തിനാ ബൊക്കെ തന്നെന്നുള്ള കാര്യം ഇനിയും പറഞ്ഞില്ലല്ലോ ആദർശ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് ഉടനെ തന്നെ ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബൊക്കെ തന്നെന്ന് പറയണേ. ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ബൊക്കെയോ? അങ്ങനെ അവർ ഭയങ്കര സംസാരത്തിലാണ് കേട്ടോ. പുറത്ത് നയനയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ പവിത്ര ആ ഡിസൈന് കൊണ്ടുകൊണ്ട് ആദർശിൻ്റെ ടേബിളിൽ വെക്കാൻ വേണ്ടി പോകുമ്പോൾ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ആദർശ് സാറിൻ്റെ ടേബിളിൽ വെച്ചിട്ട് വരാം, എന്നിട്ട് സാർ ഓക്കെ പറഞ്ഞാൽ മാത്രമല്ലേ മെയിൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുപോയിട്ട് കൊടുത്താലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. മാഡം എന്തിനാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ എംപ്ലോയി തന്നെയാണല്ലോ, ഭാര്യയും ഭർത്താവൊക്കെ അങ്ങ് വീട്ടിലല്ലേ, അതൊന്നും ഇവിടെ നോക്കേണ്ട കാര്യമില്ല, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഫയലുമായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കതക് നോക്ക് ചെയ്യുന്ന സമയത്ത് യെസ് കമ്മിങ് എന്ന് പറയുന്നുണ്ട്. അപ്പം നയനയാണ് ഉള്ളിലേക്ക് കയറി വരുന്നത്. ഇത് കാണുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ഇവള് വന്നത്, എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അതിനു മുമ്പ് ഞാനങ്ങ് തുടങ്ങാം. അങ്ങനെ നയന വന്ന് നിൽക്കുന്നത് കാണുമ്പം ശ്വേത ഇങ്ങനെ നയന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടേ. ആ സമയത്ത് ശ്വേത, നിനക്കന്ന് കോളേജിൽ നമ്മളൊരു ഫേവറേറ്റ് പാട്ടില്ലായിരുന്നോ, അത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പം ശ്വേത നോക്കുന്നത് നയനയുടെ മുഖത്തേക്കാണ്. ശ്വേത എന്നെ നോക്കി സംസാരിക്കൂ. അതിനിടയ്ക്ക് നയന പറയുന്നുണ്ട് കേട്ടോ, ഇതാ ഈ ഫയലിലുള്ള ഡിസൈൻസ് നോക്കിയിട്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് നന്നായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആ നോക്കാന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് പറ ശ്വേത, ആ പാട്ട് എന്താന്നുള്ള കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? ആ സമയത്ത് ശ്വേതയാണെങ്കിൽ നയനയും നോക്കുന്നുണ്ട്, ആദർശിനെയും നോക്കുന്നുണ്ടേ. നമ്മളെല്ലാവരും ഗ്യാങ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ മാറി മാറി പാടുമായിരുന്നല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഒരു സോങ് ശ്വേത പറയുന്നുണ്ട്, ആ അത് തന്നെ, ആ സോങ് തന്നെ. അതിൻ്റെ ഇടയ്ക്ക് നയന വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ ഡിസൈൻസ് നിങ്ങളൊന്ന് നോക്കുവോ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ നോക്കാം എന്നുള്ള കാര്യം, പിന്നെ നീ എന്തിനാ വീണ്ടും ഡിസ്റ്റർബ് ചെയ്യുന്നത്? നിന്റെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് നമ്മൾ ഓഫീസിലെ ബോസും എംപ്ലോയിയും പോലെ സംസാരിക്കണോ എന്നുള്ള കാര്യം. അതെല്ലാം മറന്നിട്ട് നോക്ക് നോക്ക് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അപ്പം നിങ്ങൾ ഇപ്പം നോക്കില്ല അങ്ങനെയല്ലേ? ഞാൻ പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കുകയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓഹോ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കുകയാണല്ലേ, ഇപ്പം എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം നോക്കിക്കോ എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് ആദർശ് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ബോട്ടിൽ തുറന്നിട്ട് വെള്ളം കുടിച്ചിട്ട് ബോട്ടിൽ ശരിക്കും അടയ്ക്കാതെ അവിടെ വെക്കുന്നുണ്ടേ. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നയന പറയുന്നുണ്ട് കേട്ടോ, ഓക്കെ ഓക്കെ ശരി നിങ്ങൾ സംസാരിക്കേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഫയൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഫയൽ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഫയൽ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ബോട്ടിലുള്ള വെള്ളം അങ്ങ് തട്ടിയും കണ്ട് ആദർശിൻ്റെ മേലേക്ക് മറിക്കണേ. നീ എന്താ ഈ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ സോറി, അറിയാതെ പറ്റിപ്പോയതാണ്, എന്തായാലും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്, തുടച്ചോളൂ, അത് കഴിഞ്ഞിട്ട് ഞാൻ പവിത്രയുടെ കയ്യിൽ ഡിസൈൻസ് കൊടുത്തുവിടാ എന്ന് പറഞ്ഞുകൊണ്ട് നയനൊരു ആക്കുന്ന രീതി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണേ. നയന പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെ വെറുപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഇവളെ അതിനും വലുതായിട്ട് വെറുപ്പിക്കുകയാണല്ലോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ശ്വേത പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് എന്താ പ്രശ്നം, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തിനാണ് എനിക്ക് ബൊക്കെയൊക്കെ തന്നതെന്നുള്ള കാര്യം. നീ മനഃപൂർവ്വം അവളെ ദേഷ്യം പിടിപ്പിക്കാനല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൾ എന്തോരം എന്നെ വെറുപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുകയാണ്. അതിന് നീ തിരിച്ച് വെറുപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? ഒരു കാര്യം മനസ്സിലാക്കിക്കോ ആദർശേ, ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നയനയ്ക്ക് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്, അത് അവളുടെ കണ്ണ് നോക്കിയാൽ തന്നെ അറിയാം. അത് കഴിഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ലേ? നീ ഒന്ന് മിണ്ടാതിരിക്കുമോ എന്നുള്ള കാര്യം ആദർശ് ശ്വേതയുടെ അടുത്ത് പറയുമ്പോൾ ഒന്ന് പോ ആദർശേ, നീ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അവളെ നിനക്കും ഇഷ്ടമാണെന്നുള്ള കാര്യം. രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട് ഒരു നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തൂടെ, നീ വെറുതെ കണ്ടതൊന്നും പറയാതെ എന്നുള്ള കാര്യമാണ് കേട്ടോ ആദർശ് ഇത് കേൾക്കുമ്പോൾ പറയുന്നത്. അത് കഴിഞ്ഞ് ബൊക്കെയൊക്കെ പിടിച്ചിട്ട് ശ്വേത പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെ പുറകെ തന്നെ ആദർശും. എന്നിട്ട് നയന കേൾക്കാൻ വേണ്ടിയിട്ട് ശ്വേത പോവാണല്ലേ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ പൊക്കോളാം. അത് നയന കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നയന ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തുടർന്നൊരു ഓഫീസിലെ സ്റ്റാഫിന് ഒരു കുഞ്ഞ് പിറന്നതിൻ്റെ പേരിൽ സ്വീറ്റ് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സർ സ്വീറ്റ് എടുക്കൂ എന്നുള്ള കാര്യം പറയുമ്പോൾ എടുക്കാൻ വേണ്ടി പോകുന്ന ആദർശിൻ്റെ അടുത്ത് അയ്യോ ആദർശ്, അത് സ്വീറ്റ്, അത് നിനക്ക് ഇഷ്ടപ്പെടാത്ത സ്വീറ്റ് അല്ലേ എന്ന് ശ്വേത ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഒന്ന് പെടുന്നുണ്ടേ. പക്ഷെ നയന മനസ്സിൽ വിചാരിക്കുന്നത് സ്വീറ്റ് ഇഷ്ടമല്ല എന്നോ, കിലോ കണക്കിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പാടെ ഇരുന്ന് തിന്നും, എന്നിട്ട് ഇപ്പോൾ പിടിക്കില്ല എന്നോ, അന്ന് ഏതോ ഒരു കടയിലെ ബാദുഷ ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതിയിട്ട് അതും മനസ്സിൽ വെച്ചിട്ടാണ് ശ്വേത ഇപ്പോൾ പറയുന്നത് എന്നുള്ള കാര്യമാണ് കേട്ടോ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്. ഇപ്പം എന്തിനാണ് അവൾ അതിനെക്കുറിച്ച് പറഞ്ഞത്? എന്തായാലും വേറെ വഴിയില്ല, അത് തന്നെ പിടിച്ചു നിൽക്കണം. അതെ ശ്വേത, ഞാൻ പൊതുവേ സ്വീറ്റൊക്കെ കഴിക്കും, പക്ഷേ ബാദുഷ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഓക്കെ സാർ, കുഴപ്പമില്ല സാറിന് ഞാൻ വേറെ സ്വീറ്റ്സ് മേടിച്ചു തരാം, മാഡം എടുത്തോന്ന് പറഞ്ഞിട്ട് ശ്വേതയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പോയതിന് ശേഷം Shweta, you are very great. എന്താ ആദർശ് അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും എനിക്ക് എന്തിഷ്ടമാണ് ഇഷ്ടമല്ല എന്നുള്ള കാര്യം നന്നായിട്ട് ഓർമ്മയുണ്ടല്ലോ, പക്ഷേ ഇതൊന്നും കൂടെയുള്ള ആൾക്കാർക്ക് ഇപ്പോഴും അറിയില്ല. സൂപ്പർ ശ്വേത, ഇതൊക്കെ കെയറിങ് ആയിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന ആകെ കലി തുള്ളി നിൽക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.